നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONMEBOL World Cup ക്വാളിഫയറിൽ Brazil ഇന് ജൂൺ മാസത്തിൽ രണ്ട് കളികൾ, ഒന്ന് ഇക്വഡോറിനെതിരെ, ഒന്ന് പരാഗ്വയ്ക്കെതിരെ. ഈ മത്സരങ്ങൾക്കുള്ള Brazil ഇൻ്റെ ഫൈനൽ സ്ക്വാഡ് പ്രഖ്യാപിക്കുന്നത് ഈ മാസം 26-നാണ്. പക്ഷേ അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ പ്രീ ലിസ്റ്റ് 50 അംഗങ്ങളുള്ള പ്രീ ലിസ്റ്റ് Carlo Ancelotti തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലിസ്റ്റിൽ ആരൊക്കെ എന്നുള്ളത് FIFA ക്ക് അയച്ചു കൊടുത്തു. അതോടൊപ്പം തന്നെ ഈ താരങ്ങളിൽ വരുന്ന ഓരോ ക്ലബിനും കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. ഈ താരങ്ങളെ ചിലപ്പോൾ റിലീസ് ചെയ്യേണ്ടി വരും എന്ന വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് ലിസ്റ്റിലുള്ളത് എന്നുള്ളത് പൂർണ്ണമായിട്ട് പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇന്നലെ തന്നെ Neymar Jr ഉം അതുപോലെ തന്നെ ഓസ്കാറുമൊക്കെ ലിസ്റ്റിലുണ്ട് എന്നുള്ളത് പുറത്തായിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ മുഴുവനില്ലെങ്കിലും ഒട്ടുമുക്കാൽ താരങ്ങളുടെയും വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആരൊക്കെയാണ് പ്രീ ലിസ്റ്റിലുള്ളത് നോക്കാം. ഗോൾ കീപ്പേഴ്സിൻ്റെ ലിസ്റ്റിൽ ഹ്യൂഗോ സൗസയും ലൂക്കാസ് പെറിയും ഇടം പിടിച്ചിട്ടുണ്ട്. ഡിഫൻഡേഴ്സിൻ്റെ ലിസ്റ്റിൽ Wesley, Dodo, Vanderson, Danilo, Fabricio Bruno, Leo Ortiz, Alex Sandro, Alex Telles, Caio Henrique എന്നിവർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. അതോടൊപ്പം തന്നെ മധ്യനിരയിലേക്ക് Gerson, Casemiro, Andrey Santos, Oscar, Neymar, Alan Patrick എന്നിവർ പരിഗണിക്കുന്നുണ്ട്. മുന്നേറ്റത്തിൽ Igor ഹീസസും ഇവാനിൽസണും പെഡ്രോയും ഇഗാർ പൈക്സാവോയും അതുപോലെ ജാവോ പെഡ്രോയും Richarlison ഉം ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കൂടുതലായിട്ട് പുറത്തേക്ക് വരുന്നത്. എന്തായാലും ആ ഫൈനൽ ലിസ്റ്റിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.